മഹാലക്ഷ്മി സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തു മാർക്കോയായിട്ട് സംസാരിച്ച് നിന്നതിന് ശേഷം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കർണേനെയാണ്. കർണ ഇങ്ങനെ കണ്ണന്റെ മുറിയിലോട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അവൾ ഇങ്ങനെ ആലോചിച്ച് എല്ലായിടത്തും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. അതിനുശേഷം അവസാനം അവൾ വന്ന് കണ്ണന്റെയൊക്കെ ഷെൽഫ് തുറക്കുന്നുണ്ട്. ഷെൽഫ് തുറക്കുമ്പോൾ അതിനകത്ത് അത്യാവശ്യം നല്ലോണം തന്നെ സാരികളൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ പെർഫ്യൂമും എല്ലാം ഉണ്ട് കേട്ടോ. അത് കാണുമ്പോൾ കരുണയ്ക്ക് അങ്ങോട്ട് ഭയങ്കര അസൂയ വരാണ്. എന്നിട്ട് കരുണ സ്വയം പറയുന്നുണ്ട്, പണ്ടൊക്കെ എന്റെ ഷെൽഫിലായിരുന്നു ഇത്രയും സാധനങ്ങൾ, അവളുടെ ഷെൽഫിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അവളുടെ ഷെൽഫിൽ നിറച്ചും സാധനങ്ങളുണ്ട്, എന്റെ ഷെൽഫിൽ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കണു. ആ സമയത്ത് ഉണ്ണി വരുന്നുണ്ട്. ഉണ്ണി വരുമ്പം കരുണയെ ഒരു സ്ഥലത്തും കാണുന്നില്ല. പിന്നീടാണ് ഉണ്ണി കണ്ണന്റെ റൂം തുറന്ന് കിടക്കണ കാണുന്നത്. അപ്പോൾ ഉണ്ണിക്ക് സംശയം തോന്നിയിട്ട് ഉണ്ണി അവിടെ കയറി നോക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ കരുണ കണ്ണന്റെ ഷെൽഫിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ കരുണയോട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എന്താ കരുണ നീ ഇവിടെ വന്ന് നിൽക്കണേ എന്തിനാ, അവർ കണ്ടാൽ മോശമല്ലേ എന്ന് ചോദിക്കുമ്പം അതവർ കാണുന്നില്ലല്ലോ, അവരില്ലാത്തപ്പോഴല്ലേ ഞാൻ കയറണുള്ളൂ, അവരെങ്ങാനോ അറിഞ്ഞാലോ എന്ന് ചോദിക്കുമ്പം അവരറിഞ്ഞാലല്ലേ മോശമുള്ളൂ, അവരറിയാണ്ടിരുന്ന പ്രശ്നമൊന്നുമില്ലല്ലോ, എന്നാലും അവരില്ലാത്ത സമയത്ത് നീ എന്തിനാ അവരുടെ മുറി കയറണേ, ഇനി ഇവിടെ എന്തെങ്കിലും കണ്ടിട്ട് അതും പറഞ്ഞ് എന്നെ കൊച്ചാക്കാനാണോന്ന് ചോദിക്കുമ്പം കരുണ പറയുന്നുണ്ട്, കൊച്ചാക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അല്ലേ തന്നെ നമ്മൾ കൊച്ചല്ലേ എന്നൊക്കെ പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, ഞാനിപ്പോൾ വഴക്കുണ്ടാക്കാനായിട്ടൊന്നും വന്നതല്ല, ഇന്നെനിക്ക് സാലറി കിട്ടുന്ന ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വരാം, നമുക്കൊന്ന് കറങ്ങാൻ പോവാം, ഒരു സിനിമയൊക്കെ കണ്ടു വരാമെന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും ഗോൾഡ് വാങ്ങി തരുമോയെന്ന് ചോദിക്കുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഗോൾഡോ നിനക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ കരുണ, അത് തന്നെയല്ലേ ഇപ്പോൾ സ്വർണ്ണത്തിനൊക്കെ തീ പിടിച്ച വില, അതിന്റെ ഇടയ്ക്ക് എങ്ങനെയാണ് സ്വർണ്ണം വാങ്ങാന്നൊക്കെ ചോദിക്കണു. ആ സമയത്ത് കരുണ വല്ലാത്ത ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എന്റെ അച്ഛനോടെങ്ങാനോ ഞാനിപ്പോൾ പറഞ്ഞെങ്കിൽ അടുത്ത സെക്കൻഡിൽ എന്റെ അച്ഛൻ വാങ്ങിക്കൊണ്ടേ തന്നേനെന്ന് പറയണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നിന്റെ അച്ഛനക്ക് നീ ഒരു മോളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ നീ ചോദിക്കുന്നതെല്ലാം വാങ്ങിത്തരാൻ അദ്ദേഹത്തിന് സാധിക്കും, പക്ഷേ എന്റെ അവസ്ഥ അങ്ങനെയല്ല എന്ന് പറയണു. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ഇവിടെ എന്ത് പ്രാരാബ്ധ ഉണ്ണിയേട്ടനുള്ളത്, വീട്ടിലെ ചിലവ് അന്വേഷിക്കേണ്ട, ഒരു കാര്യം അന്വേഷിക്കേണ്ട, പിന്നെ ആ കൂടി ചിലവാക്കേണ്ടത് എന്റെ കാര്യത്തിന് മാത്രമാണ്, അതിനാണോ ഇത്ര പറയണേന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും സ്വർണ്ണക്കടയിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, നമുക്കിന്ന് പുറത്തൊക്കെ ചുറ്റിക്കറങ്ങി ഫുഡൊക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ടു വരാമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് കരുണയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ഇന്ന് ഫുൾ ഫുഡൊക്കെ പുറത്തുനിന്ന് തന്നെ ആയിരിക്കുമല്ലോ അല്ലേ, അപ്പോൾ നമുക്ക് രാത്രിയും ഫുഡ് കഴിഞ്ഞിട്ട് വരാം എന്ന വാന്നും പറഞ്ഞ് ഉണ്ണി കരുണയും വിളിച്ചുകൊണ്ട് കണ്ണന്റെ റൂമിൽ നിന്നും പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് കണ്ണനെയും മഹാലക്ഷ്മീനെയാണ്. അപ്പോൾ മഹാലക്ഷ്മി കണ്ണനെ ബെഡിലോട്ട് കയറ്റി ഇരുത്തുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഇന്ന് പോണോ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം പോണം പോണം, താൻ എനിക്ക് വാക്ക് തന്നതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് കിടക്കാൻ തീരുമാനിച്ചത്, എന്റെ കുറവ് നികത്താൻ താൻ പോയിക്കോളാമെന്ന് എനിക്ക് വാക്ക് തന്നതാണ്, ഇല്ലെങ്കിൽ ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് വരുമെന്നൊക്കെ പറയുമ്പോൾ വേണ്ട വേണ്ട കണ്ണേട്ടൻ ഇവിടെ കിടന്നോ ഞാൻ പോയിക്കോളാന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണ സമയത്ത് ബെല്ലടിക്കണ ഒച്ച കേൾക്കുന്നു. വേഗം കണ്ണൻ പറയുന്നുണ്ട്, അനന്തു ആയിരിക്കും, താൻ പോയി വാതിൽ തുറക്കുക. അതിൽ തുറക്കണ സമയത്ത് പുറത്ത് വന്നിരിക്കുന്നത് അനന്ത് തന്നെയാണ്. അപ്പോൾ അനന്തുവേട്ടാ വാന്നും പറഞ്ഞുകൊണ്ട് അനന്തുവിനെ വിളിച്ച് അകത്ത് കയറ്റണു. ആ സമയത്ത് അനന്ത് പറയുന്നുണ്ട്, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗുണ്ടയെ പോലെയുള്ള ഒരുത്തനെ കണ്ടു എന്ന്, അവനെ ഞാൻ ഇന്നും കണ്ടു, എനിക്ക് അവനെ കണ്ടിട്ട് അത്ര പന്തി തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഞാൻ ഡോക്ടറോട് ചോദിച്ചായിരുന്നു, അപ്പോൾ അങ്ങനെ ആരും ഇവിടെ ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന് പറയണു. അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അവനെ കണ്ടിട്ട് എനിക്ക് അത്ര പന്തി തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെയുള്ളവരെ ആരെയും ഇവിടെ പ്രവേശിപ്പിക്കൂല ചികിത്സയ്ക്കായിട്ടെന്ന് പറയുന്നു. അപ്പം അനന്ത് പറയുന്നുണ്ട്, അങ്ങനെയാണ് ഈ മേഘനാഥനെ ഇവിടെ ചികിത്സിച്ചില്ലേന്ന്. അത് മേഘനാഥൻ കമലേശ്വരത്തെ ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ചികിത്സിച്ചതെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. പിന്നീട് അനന്ത് കണ്ണനോട് പറയുന്നുണ്ട്, നിന്റെ ശത്രുക്കൾ വീടിന് പുറത്തല്ല, വീടിനകത്ത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ നേരിട്ട് നിന്നെ ആക്രമിക്കാൻ വരില്ല, അവരാരെയെങ്കിലും നിയോഗിക്കുകയുള്ളൂ. അങ്ങനെ അവർ വിട്ട ആളാണോ ഇവരെന്ന് സംശയമുണ്ടെന്ന് പറയുമ്പോൾ മഹിയും പറയുന്നുണ്ട്, എനിക്കും ആ കാര്യത്തിൽ പേടിയുണ്ട് അനന്തുവേട്ടാന്ന് പറയണു. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെയില്ലേ, പിന്നെ ആരെന്നെ എന്ത് ചെയ്യുന്ന ഈ പറയണേന്നൊക്കെ ചോദിക്കണു. പിന്നീട് കണ്ണൻ അനന്തുവിനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇയാളെ വിഷമിപ്പിക്കില്ല, ഇയാൾക്ക് പേടിയായ ഇയാൾ പിന്നെ ഇവിടുന്ന് പോവില്ല, ഇവിടെ തന്നെ ഇങ്ങനെ നിൽക്കും എന്നൊക്കെ പറയണു. പിന്നീട് മഹിയോട് പറയുന്നുണ്ട്, താൻ പോയിക്കോ, എന്തായാലും ഇപ്പോൾ അനന്ത് വന്നല്ലോ എന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, അനന്തുവേട്ട ഇവിടെ തന്നെ ഇരിക്കണം, എങ്ങും പോവരുതെന്നൊക്കെ പറയണു. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, ഓഫീസിൽ ചെന്നതിന് ശേഷം നല്ല ബോൾഡായിട്ട് തന്നെ നിൽക്കണം, ഇനി എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇയാളെ ഏൽപ്പിക്കാമെന്നാണ് ഞാൻ വിചാരിക്കണേന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അതും കൂടി അറിഞ്ഞാൽ നിൻ്റെ ബന്ധുക്കൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നണില്ല എന്ന് പറയണു. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എൻ്റെ ബന്ധുക്കൾ എന്ത് ചെയ്താലും എനിക്ക് കുഴപ്പമില്ല, എൻ്റെ പാർട്ട്ണർ ഇനി എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നവർ മാത്രം എൻ്റെ ബന്ധുക്കളായിട്ടിരുന്നാൽ മതി, അല്ലാത്തവരൊക്കെ എൻ്റെ ശത്രുക്കളാണെന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. ആ സമയത്ത് മഹി പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, കണ്ണേട്ടനൊന്ന് എഴുന്നേറ്റ് നടന്നാൽ മതി എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, തൻ്റെ നടക്കാത്ത സ്വപ്നമാണത്, ഞാൻ എഴുന്നേറ്റ് നടക്കുമെന്നുള്ള സ്വപ്നമൊന്നും നടക്കാൻ പോണില്ല എന്ന് പറയുമ്പം മഹി പറയുന്നുണ്ട്, കേട്ടില്ല അനന്തുവേട്ട, കണ്ണേട്ടന് മരുന്നിലൊന്നും ഒരു വിശ്വാസമില്ല, ഡോക്ടർ പറഞ്ഞത് രോഗിക്ക് വിശ്വാസം ഉണ്ടെങ്കിലേ നടക്കുകയുള്ളൂ എന്നാണെന്ന് പറയുമ്പം അനന്തുവും പറയുന്നുണ്ട്, അത് ശരിയാ, രോഗിയുടെ വിശ്വാസം പോലെയാണ് ചികിത്സ ഫലിക്കണേന്നൊക്കെ പറയുന്നു. എന്നാൽ ഇനിയിപ്പോൾ താൻ നിന്ന് സമയം കളയണ്ട, പൊയ്ക്കുമെന്നും പറഞ്ഞ് മഹാലക്ഷ്മി അവർ പറഞ്ഞു വിടുമ്പോൾ മഹാലക്ഷ്മി മരുന്നൊക്കെ കൃത്യമായി കഴിക്കണമെന്നും പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. മഹാലക്ഷ്മി പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മാർക്കോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, മഹാലക്ഷ്മിയെ കാണുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മി കാണാതിരിക്കാൻ വേണ്ടി മാർക്കോ അങ്ങോട്ട് മറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ മഹാലക്ഷ്മി ആ വണ്ടിയിൽ കയറി പോയതിന് ശേഷം മാർക്കോ ഇങ്ങനെ പുറകെ വന്ന് നോക്കുമ്പം തോമസ് ഡോക്ടറുടെ സഹായി വന്നിട്ട് പറയുന്നുണ്ട്, ആ എന്താണ് അതിനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല, അത് വിവാഹം കഴിഞ്ഞ കുട്ടിയാണ്, ഭർത്താവിൻ്റെ പേര് കണ്ണൻ എന്നാണെന്നൊക്കെ പറയുമ്പം ഞാൻ അങ്ങനെ നോക്കിയതൊന്നുമല്ല, ചേട്ടനൊക്കെ എന്നെ അറിയാൻ പാടില്ലേ ഞാൻ അങ്ങനത്തെ ആളല്ലാന്ന്, അതെനിക്കറിയാം, ഞാൻ പെൺകുട്ടികളെ ആപത്തിൽപ്പെട്ടാൽ സഹായിക്കൂന്നല്ലാതെ മോശമായ രീതിയിൽ ഞാൻ പെൺകുട്ടികളെ നോക്കാറില്ല എന്നൊക്കെ പറയണു. അപ്പോൾ ആ സഹായി പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, നിന്നെ ഞങ്ങൾക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്, അതുകൊണ്ട് തന്നെ നീ നിന്നെക്കുറിച്ച് പറഞ്ഞ് ബുദ്ധിമുട്ടണ്ട എന്നൊക്കെ പറയണു. ഇപ്പോൾ ചേട്ടനല്ല വേറെ ആരെങ്കിലുമാണ് എന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നതെങ്കിൽ അവരുടെ കൂമ്പ് നോക്കി ഞാൻ ഇടിച്ചേനേന്നൊക്കെ പറയണു. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, നിൻ്റെ ഇടി കൊണ്ടാൽ പിന്നെ തോമസ് ഡോക്ടർക്ക് പോലും ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ സാധിക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കണു. പിന്നീട് കാണിക്കുന്നത് ഉണ്ണീനെയാണ്. ഉണ്ണി ഇങ്ങനെ ഫോണെടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അക്കൗണ്ടിൽ സാലറി വന്നിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് വേഗം തന്നെ മേഘനാഥന്റെ അച്ഛന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോൾ ചെല്ലുമ്പം അയാളിങ്ങനെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അയാളോട് പറയുന്നുണ്ട്, അമ്മാവ ഒന്ന് വന്നൊരു കാര്യം പറയട്ടെ എന്നും പറഞ്ഞ് മാറ്റി നിർത്തിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന് അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ലല്ലോ, അതെന്താന്ന് ചോദിക്കുമ്പോൾ ഞാനും അത് തന്നെ ആലോചിക്കണേ, എന്റെയും അക്കൗണ്ടിൽ പൈസ വന്നിട്ടില്ല, എനിക്കത് കിട്ടിയിട്ട് നൂറുകൂട്ടം കാര്യങ്ങളുള്ളതാന്നൊക്കെ പറയണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും അമ്മാവൻ കണ്ണേട്ടനെ ഒന്ന് വിളിച്ച് നോക്ക്, കാരണം എനിക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നു. പിന്നീട് അയാൾ മനസ്സില്ലാ മനസ്സോടെ കണ്ണനെ വിളിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, പൈസ വന്നില്ലെങ്കിൽ മഹീനെ വിളിക്കുക, അയാളാണിപ്പോൾ ഓഫീസിലത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എന്ന് പറയുമ്പോൾ വാമദേവനൊരു അടി കിട്ടിയതുപോലെ ആവുന്നുണ്ട്. എന്നാലും വാമദേവൻ അത് പിന്നെ മോനെ എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പമില്ല അമ്മാവ, അയാളാണിപ്പോൾ MDയുടെ കസേരയിലിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ നോക്കണതും അയാളാണ്, ധൈര്യമായിട്ട് അമ്മാവൻ അയാളെ വിളിച്ചോ എന്ന് പറയണു. ആ സമയത്ത് അനന്തു അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നീട് ശരി അമ്മാവാന്നും പറഞ്ഞ് കണ്ണൻ ഫോൺ കട്ട് ചെയ്യണു. അപ്പോൾ അനന്തു അത് നന്നായി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ആംഗ്യം കാണിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ണീനെയും വാമദേവനെയാണ് കാണിക്കുന്നത്. ഉണ്ണി വാമദേവനോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മാവാന്ന് ചോദിക്കുമ്പോൾ അവളോട് ചെന്ന് ശമ്പളം മേടിച്ചോളാനാണ് ആ കണ്ണൻ പറഞ്ഞത് ആ ലക്ഷ്മിയോട്. ഇനി നമ്മൾ അവളുടെ മുമ്പിൽ പോയി തലകുനിച്ച് നിൽക്കണമല്ലോ അമ്മാവാന്നൊക്കെ ഉണ്ണി പറയണു. അവൻ തോമസ് ഡോക്ടറിന്റെ അടുത്ത് ചികിത്സയിലായതുകൊണ്ട് അവളെയാണ് എല്ലാം ഏൽപ്പിച്ചേക്കണേ എന്നാണ് അവൻ പറഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിക്ക് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അക്കൗണ്ടിൽ കിടക്കണ പൈസയിൽ കൈവെക്കേണ്ടി വരുമെന്ന് തോന്നണല്ലോ എന്നൊക്കെ പറയണു. പിന്നീട് വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അവന്റെ സ്വത്തുക്കളെല്ലാം അവളുടെ പേരിലായിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അവളെയും കൊല്ലാൻ നടക്കേണ്ടി വരും. അതിനു മുമ്പ് തോമസ് ഡോക്ടറുടെ വീട്ടിൽ വെച്ച് തന്നെ അവന്റെ കാര്യം തീർക്കണം എന്നൊക്കെ വാമദേവൻ പറയണു. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, തോമസ് ഡോക്ടറുടെ വീട്ടിൽ നിന്നും അയാൾ ഒരിക്കലും പുറത്തേക്ക് വരാൻ പാടില്ല, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ മേഹേട്ടൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണു. ആ സമയത്ത് വാമൻ പറയുന്നുണ്ട്, മേഹൻ കമ്പനിയിൽ ചെല്ലുന്നില്ലെങ്കിലും മേഹന്റെ അക്കൗണ്ടിലേക്കൊരു ചെറിയ തുക അവൻ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതും നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറയണു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അതിനു മുമ്പ് അയാളുടെ ശ്വാസം നിലയ്ക്കണം, നമ്മളെല്ലാവരും കൂടി കൂടി അത് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയണു. പിന്നീട് കണ്ണനെ അനന്തുവിനെയാണ് കാണിക്കുന്നത്. അനന്തു കണ്ണനോട് പറയുന്നുണ്ട്, ഇപ്പം നിന്റെ അമ്മാവനും അനിയനൊക്കെ ഒരുപാട് കിടന്ന് വിറയ്ക്കുന്നുണ്ടാവും, കാരണം ഇനി മഹിയുടെ മുമ്പിൽ ചെന്ന് നിന്ന് ശമ്പളം മേടിക്കണമല്ലോ, അയാൾക്ക് അധികാരം കൈമാറിയെന്ന് അറിയുമ്പം അവർക്കതൊട്ടും സഹിക്കൂല എന്നൊക്കെ പറയണു. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് വേണമല്ലോ, അങ്ങനെ തന്നെ വേണം, എന്റെ ഭാര്യയ്ക്ക് അവിടെ പവർ ഉണ്ടെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കട്ടെ എന്നൊക്കെ പറയണു. അപ്പോൾ അനന്ത് പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോന്ന് വരുമ്പോഴാണ് ദുഷ്ടശക്തികൾ വീണ്ടും ദുഷ്ടത്തരം കാണിക്കാനായിട്ട് ഒരുങ്ങണത് എന്നൊക്കെ പറയണു. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, അങ്ങനെ എനിക്കെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മഹിയുടെ കാര്യവും എന്നെ കൊല്ലാനായിട്ട് ആളെ അയച്ചവരുടെ കാര്യവും നീ തീരുമാനമാക്കണം, മഹിയെ നീ സംരക്ഷണത്തിലാക്കണം, അതുപോലെ അവരെ മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഇനിയിപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ തന്നെയും ഞാനും നീയും ഒരുമിച്ചല്ലേ വക്കീൽ കോട്ടിട്ടത്, അവർക്ക് ഞാൻ മാക്സിമം ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കും, എല്ലാത്തിനെയും കൂട്ടത്തോടെ ജയിലിലേക്ക് വിടും, മാത്രമല്ല സ്വത്തിന്റെ ഒരു തരി പോലും അവർക്ക് കിട്ടുകയുമില്ല. ഇനിയിപ്പോൾ എനിക്ക് ഈ കോടതിയിൽ വാദിച്ച് ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോവും ഞാൻ അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാൻ എന്നൊക്കെ പറയുന്നു. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, എത്രയും വേഗം നിന്റെ സ്വത്തിന്റെ ഒരു ഭാഗം നീ മഹിയുടെ പേരിലാക്കണം എന്ന് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, പകുതി മഹിയുടെയും പകുതി എന്റെയും പേരിലാക്കാനാണ് ഇനി എന്റെ തീരുമാനം. ഇപ്പം തന്നെ എന്റെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ നോമിനിയായിട്ട് വെച്ചിരിക്കുന്നത് അയാളെയാണെന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, ഇനി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അവർക്ക് ഒന്നും കിട്ടരുത് എന്നൊക്കെ പറയണു. പിന്നീട് അനന്ത് പറയുന്നുണ്ട്, നീ നടക്കാതിരിക്കാൻ വേണ്ടി പരിശ്രമിച്ചവരാണ് നിൻ്റെ ബന്ധുക്കൾ. അപ്പം നിൻ്റെ സ്വത്ത് അനുഭവിക്കാനുള്ള ഒരു യോഗവും ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും കിട്ടരുത്, ആ രീതിയിൽ നീ എല്ലാം ചെയ്തു വെക്കണം എന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നത് ജ്വല്ലറിയാണ്. ജ്വല്ലറിയിൽ ഇങ്ങനെ മഞ്ജു സ്വർണ്ണമൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് മേഘനോട് ഇത് കൊള്ളാലോ കൊള്ളാലോ എന്ന് പറയുമ്പോൾ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാണ്ട് നിനക്ക് ആവശ്യമുള്ളതൊക്കെ എടുക്കുമെന്ന് പറയണു. എന്നിട്ട് മേഘന അങ്ങോട്ട് എഴുന്നേറ്റ് പോണ സമയത്ത് മാനേജർ വരുന്നുണ്ട്. ആ സമയത്ത് മാനേജറോട് മേഘനാഥൻ പറയുന്നുണ്ട്, ഞാൻ ഈ ജ്വല്ലറിയിൽ നിന്ന് പുറത്തായെങ്കിലും കണ്ണൻ്റെ പെങ്ങൾക്ക് ഇവിടുന്ന് സ്വർണ്ണം എടുക്കണതിന് കുഴപ്പമില്ലല്ലോ, 101 പവൻ ഞങ്ങൾ എടുക്കുവാണെങ്കിൽ ഇനി അതിന് കണക്ക് പറയാനൊന്നും വരരുതെന്ന് പറയുമ്പോൾ മാനേജർ പറയുന്നുണ്ട്, ഇവിടുന്ന് ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും സ്വർണം കൊടുക്കണമെങ്കിൽ അത് കണ്ണൻ സാറ് പറയണമെന്ന് പറയുമ്പം ഇതിനു മുമ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു മഞ്ജു. അപ്പോൾ പറയുന്നുണ്ട്, അന്ന് കണ്ണൻ സാറിനോട് ചോദിച്ചിട്ടാണ് ഞാൻ തന്നേന്ന്, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മേഡത്തിനോട് ചോദിച്ചിട്ട് എടുത്തോന്ന് പറയുന്നു. മേഡം അതാരാന്ന് ചോദിക്കണു. അപ്പോൾ മഹാലക്ഷ്മി മേഡത്തിനോട് ചോദിച്ചിട്ട് എന്തും ചെയ്താൽ മതിയെന്നാണ് കണ്ണൻ സാറ് പറഞ്ഞേക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജു ദേഷ്യത്തോടു കൂടി ഞാൻ അയാളെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് കണ്ണന് വിളിക്കുന്നുണ്ട്. ആ ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.